കേരളത്തിൽ ഉപേക്ഷിക്കപ്പെടുന്ന കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി ഏറ്റെടുക്കുന്നതിനും അവർക്ക് മെച്ചപ്പെട്ട ജീവിതം നൽകുന്നതിനുമായി കേരള സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പദ്ധതിയാണ് അമ്മത്തൊട്ടിൽ. പൊതുസ്ഥലങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ഇലക്ട്രോണിക് തൊട്ടിലുകളാണ് ഇത്. കുട്ടിയെ ഉപേക്ഷിക്കാൻ വരുന്നവരുടെ സ്വകാര്യത പൂർണ്ണമായും മാനിച്ചുകൊണ്ട് അത് ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഇതിന്റെ പ്രവർത്തനം. അനാഥരാക്കപ്പെടുന്ന, ഉപേക്ഷിക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾക്ക് സുരക്ഷയും പരിചരണവും ഉറപ്പാക്കുക, അതുവഴി ശിശുഹത്യ പോലുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് അമ്മത്തൊട്ടിൽ പദ്ധതി നടപ്പിലാക്കിയത്. അമ്മത്തൊട്ടിലിൽ കുഞ്ഞുങ്ങളെ വെച്ചാലുടൻ ഓട്ടോമാറ്റിക് സെൻസർ വഴി അധികാരികൾക്ക് വിവരം ലഭിക്കും. കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് ഏറ്റെടുത്ത് ആവശ്യമായ വൈദ്യസഹായവും പരിചരണവും നൽകും. 2002 നവംബർ 14-ന് തിരുവനന്തപുരം തൈക്കാടുള്ള ശിശുക്ഷേമ സമിതിയുടെ ആസ്ഥാനത്താണ് ആദ്യ അമ്മത്തൊട്ടിൽ സ്ഥാപിച്ചത്. നിലവിൽ കേരളത്തിലെ മിക്ക ജില്ലകളിലും അമ്മത്തൊട്ടിൽ സൗകര്യം ലഭ്യവുമാണ്. വളരെ പ്രാധാന്യവും പ്രശംസനീയവുമായ പദ്ധതിയാണ് കേരളത്തിന്റെ അമ്മത്തൊട്ടിൽ. എന്നാൽ അതിലെ ചില വീഴ്ചകളാണ് ഇപ്പോൾ സങ്കടകരമാകുന്നത്. സാമൂഹ്യ വിരുദ്ധരുടെയും തെരുവു നായ്ക്കളുടെയും വിളനിലമാണ് ജില്ലാ ജനറൽ ആശുപത്രി പരിസരം. ഇവിടെ 2 വർഷമായി അമ്മത്തൊട്ടിലിന്റെ വാതിലിൽ ഘടിപ്പിച്ച സെൻസർ പ്രവർത്തിക്കുന്നില്ല. വാതിൽ അടഞ്ഞ് 5 മിനിറ്റുകൾക്ക് ശേഷം അലാം മുഴങ്ങുന്ന സെൻസർ പുതിയത് സ്ഥാപിക്കുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നുവെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. കുട്ടികളെ അമ്മത്തൊട്ടിലിൽ കിടത്തിയ ശേഷം അധികൃതർ അറിയുന്നത് അലാമിന്റെ സഹായത്തോടുകൂടിയാണെങ്കിലും ഇപ്പോൾ ഇവിടെ അലാം മുഴങ്ങുന്നില്ല. കരച്ചിൽ കേട്ടാണ് അധികൃതർ കുട്ടിയെത്തിയ വിവരം അറിയുന്നത്. കുട്ടി കരഞ്ഞില്ലെങ്കിൽ ആരും അറിയുകയുമില്ല. പകരം ജില്ലാ ആശുപത്രിയിൽ തമ്പടിച്ച തെരുവുനായക്കൂട്ടത്തിന്റെയോ സാമൂഹ്യ വിരുദ്ധരുടെയോ ശ്രദ്ധയിലാണ് കുട്ടി പെട്ടിരുന്നത് എങ്കിൽ വൻ ദുരന്തമുണ്ടാവുകയും ചെയ്യും. ജില്ലാ ആശുപത്രിയിലെ അമ്മത്തൊട്ടിലിൽ ലഭിക്കുന്ന 28-ാമത്തെ കുട്ടിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. 27-ാമത്തെ കുട്ടിയെ കിട്ടിയപ്പോഴും ഈ അലാം പ്രവർത്തിച്ചിരുന്നില്ല. 2023 ഡിസംബർ 16-നും അമ്മത്തൊട്ടിലിൽ ഒരു കുഞ്ഞിനെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. അന്നും സെൻസർ തകരാറ് മൂലം അലാം മുഴങ്ങിയില്ല. കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്താൻ ആരോ അമ്മത്തൊട്ടിലിനടുത്തേക്ക് പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ട ആശുപത്രി അത്യാഹിത വിഭാഗത്തിലെ ജീവനക്കാരാണ് കുഞ്ഞിനെ എടുക്കുന്നത്. ആശുപത്രി പരിസരത്ത് തെരുവ് നായ്ക്കളടക്കമുള്ള സാഹചര്യത്തിൽ അമ്മത്തൊട്ടിലിന്റെ അലാം മുഴങ്ങാത്തതിനെതിരെ 2023 ജില്ലാ നിയമ സേവന അതോറിറ്റി പരാതി സ്വീകരിച്ചിരുന്നു. സെൻസർ തകരാർ പരിഹരിച്ചില്ലെങ്കിൽ കുഞ്ഞിന് ലഭിക്കേണ്ട പരിരക്ഷ നിഷേധിക്കപ്പെടുമെന്ന പരാതിയിൽ പറയുന്നു. എന്നാൽ 2 വർഷത്തിന് ഇപ്പുറവും ഒന്നും സംഭവിച്ചിട്ടില്ല. കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്താൻ ചവിട്ടിയിൽ നിൽക്കുമ്പോൾ കാഷ്വാലിറ്റിയിൽ അലാം മുഴങ്ങണം. അതാണ് അമ്മത്തൊട്ടിലിന്റെ സാങ്കേതിക പ്രവർത്തനം. ഇതിന്റെ പ്രവർത്തനം നിലച്ചതോടെ അധികൃതർക്ക് ഇതറിയാൻ കഴിയില്ല. ജില്ലാ ശിശുക്ഷേമ സമിതിക്കാണ് അമ്മത്തൊട്ടിലിന്റെ ചുമതല. ആധുനിക സാങ്കേതിക വിദ്യയോടെ പുതിയ അമ്മത്തൊട്ടിൽ സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിലും ഇത് വൈകുകയാണ്. കുട്ടികൾ കരയുന്ന ശബ്ദം തന്നെയാണ് അലാം എന്ന മട്ടിലാണ് സംവിധാനം നവീകരിക്കാൻ അധികൃതർ തയ്യാറാകുന്നത്. കേരളത്തിൽ ഉപേക്ഷിക്കപ്പെടുന്ന കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി ഏറ്റെടുക്കുന്നതിനും അവർക്ക് മെച്ചപ്പെട്ട ജീവിതം നൽകുന്നതിനുമായി കേരള സംസ്ഥാന ശിശു സമിതിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പദ്ധതിയാണ് അമ്മത്തൊട്ടിൽ. അമ്മത്തൊട്ടിലിലൂടെ ലഭിക്കുന്ന കുഞ്ഞുങ്ങളെ ശിശുക്ഷേമ സമിതിയുടെ കീഴിലുള്ള ശിശു പരിപാലന കേന്ദ്രങ്ങളിൽ സംരക്ഷിക്കുകയും തുടർന്ന് ദത്തെടുക്കാൻ താൽപ്പര്യമുള്ളവർക്ക് നിയമപരമായ നടപടിക്രമങ്ങളിലൂടെ കൈമാറുകയും ചെയ്യുന്നു. ഈ പദ്ധതി നിരവധി കുഞ്ഞുങ്ങൾക്ക് പുതിയ ജീവിതം നൽകാൻ സഹായിച്ചിട്ടുണ്ട്. ഇതിൽ കുഞ്ഞിനെ ഉപേക്ഷിക്കുന്നവരുടെ വ്യക്തി വിവരങ്ങൾ വെളിപ്പെടുത്തേണ്ട ആവശ്യവുമില്ല.